Hi, About-blue-hills എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് മലപ്പുറം, എൻ്റെ നാട്ടിൽ തന്നെയാണ്, മലപ്പുറം ജില്ലയിലെ ആദവനാട് പഞ്ചായത്തിലെ ആദവനാട് പാറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ഇവിടെ നിന്നുള്ളത് വത്തക്കൻ്റെ ഹാർവെസ്റ്റിംഗ് ആണ്. നമ്മളെ ഇവിടെയുള്ള 2-3 സുഹൃത്തുക്കൾ ചേർന്നിട്ട് ഒരുപാട് vatthakkakrishi ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഹാർവെസ്റ്റിംഗ് ഉദ്ഘാടനമാണ് ഇന്നുള്ളത്. അപ്പോൾ നമുക്കൊന്ന് പോയി കണ്ടുനോക്കല്ലേ? ഓക്കെ.
ആദവനാട് ഗ്രാമപഞ്ചായത്ത് 10-ാം വാർഡിലെ നമ്മുടെ അന്നത്ത് കുഞ്ഞാപ്പുവക്കാൻ്റെ വത്തക്ക വിളവെടുപ്പിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. നമ്മളിവിടെ കുറേ ഏരിയയിലായിട്ട് 3-4 ടൈപ്പിൽ വത്തക്ക വിളവെടുപ്പ് ഇന്ന് നടന്നിട്ട് വിളഞ്ഞ് പാകമായി നിൽക്കുകയാണ്. ഇന്നാണ് വിളവെടുപ്പ് തുടങ്ങുന്നത്. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഇത്തരം കൃഷിയിലേക്ക് നമ്മുടെ ആളുകൾ ഇറങ്ങുമ്പോൾ നമുക്കറിയാം, പ്രത്യേകിച്ച് ഈ ഒരു റംസാൻ കാലത്ത് പുറത്തുനിന്നൊക്കെ ഈ സാധനങ്ങൾ ഒരുപാട് വരുമ്പോൾ നമുക്കൊക്കെ ഇതിൽ ഒരുപാട് അനുഭവങ്ങളുണ്ട്. കെമിക്കൽ ചേർന്ന് അതല്ലെങ്കിൽ മോശപ്പെട്ട രീതിയിലൊക്കെ വരുന്ന സാധനങ്ങൾ വരെ നമ്മൾ വാങ്ങി ഉപയോഗിക്കേണ്ട ഒരു അവസ്ഥയിലെത്തുമ്പോൾ ഇങ്ങനെയുള്ള കൃഷിക്കാർ കൂടുമ്പോൾ നല്ല സാധനങ്ങൾ നമുക്ക് നമ്മുടെ ഉൽപ്പന്നങ്ങൾ തന്നെ നമുക്ക് ഉപയോഗിക്കാൻ കഴിയും. അതോടൊപ്പം അവർക്കും പുതിയ രീതിയിലുള്ള പിന്നെ കൃഷി രീതികളെ കുറിച്ചിട്ട് കൂടുതൽ അറിയാനൊക്കെ പറ്റും. എന്തായാലും ഇതിന് അവരെ കൂടെ സപ്പോർട്ട് ചെയ്ത കൃഷി ഓഫീസർ ഉൾപ്പെടെയുള്ള, വാർഡ് മെമ്പർ ഉൾപ്പെടെയുള്ള എല്ലാ ആളുകളെയും പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട്.
പഞ്ചായത്ത് പ്രസിഡന്റ് തന്നെ ഫസ്റ്റത്തെ വിളവെടുപ്പ് നടത്തുന്നത് ഇറാനി വത്തക്കയാണ് ആദ്യമായിട്ട് വിളവെടുക്കുന്നത്. മറ്റുള്ള വത്തക്കകളൊക്കെ ആയിട്ടുണ്ട്, എല്ലാം എടുക്കുന്നുണ്ട്. അപ്പോൾ ഇറാനി വത്തക്ക തന്നെ ഫസ്റ്റ് പഞ്ചായത്ത് പ്രസിഡന്റ് വിളവെടുത്തു. പിന്നെ വാർഡ് മെമ്പർ പവിത്രേട്ടൻ വിളവെടുപ്പ് ഉദ്ഘാടനം, വൈസ് പ്രസിഡന്റ് ഉണ്ട്. എല്ലാവരും കൂടി ചേർന്നിട്ട് നല്ല ഒരു ജനകീയ വിളവെടുപ്പായി മാറ്റിയിട്ടുണ്ട്. കൃഷി ഓഫീസറാണിത്. കൃഷി ഓഫീസറെ നല്ല സഹായം കൃഷിക്കാർക്ക് ഉണ്ടായിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് തോട്ടം സന്ദർശിക്കലുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മളിപ്പോൾ ഈ vatthakkakrishi ചെയ്ത അബോക്കരാക്കാൻ്റെ കൂടെയാണ് ഇപ്പോൾ ഉള്ളത്. ഇവരിപ്പോൾ അത് ഹാർവെസ്റ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും ഒരുപാടുണ്ട്. ഇപ്പോൾ മൂത്തതല്ലേ ഇപ്പോൾ എടുത്തിട്ടുള്ളത്?
അതാ മൂത്ത എടുത്തുള്ളൂ.
ആ, ഇപ്പോൾ ആ
ഇതിലിപ്പോൾ ഏകദേശം ഒരു അറവേ കിട്ടുള്ളൂ. ഒരു അറവ് പിന്നെ ചെറുതൊക്കെയാണ്, ചെറുത് അറക്കാൻ വിട്ടാൽ നമ്മുടെ മൂക്കട്ടേക്ക് വെച്ചാണ് ഒരൊറ്റ അറവിനെ കിട്ടുള്ളൂ ഇതിൽ.
ആ
അപ്പോൾ ഇതിനൊക്കെ വലിയ കുണങ്ങാറായി.
ഇതാണ് ഇറാനി വത്തക്കൻ്റെ തോട്ടം. നല്ല മൂപ്പായിട്ടുണ്ട്. അതിൻ്റെ കളറൊക്കെ അങ്ങനെ മാറിയിട്ട് കുറേ ഏരിയ ഉണ്ട്. ഈ ഏരിയ മൊത്തത്തിൽ ഇറാനി
vatthakkakrishi എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഇത് ഇപ്പോൾ ഈ വർഷത്തിൽ ആദ്യമായിട്ടാണ് ഇപ്പോൾ ഞങ്ങൾ, അതിന് മുമ്പേ ഞങ്ങൾ ഇതിൽ കപ്പയാണ് കൃഷി ചെയ്തിരുന്നത്.
ആ
ഇപ്പോൾ ആ കപ്പ ഒഴിവാക്കി കുറച്ച് സ്ഥലം കപ്പാക്കി കുറച്ച് സ്ഥലം ഒരു 3 ഏക്കർ സ്ഥലത്ത് വത്തക്ക മാത്രം കൃഷി ചെയ്യാണ്.
ഇപ്പം 3 ഏക്കറിലുണ്ട്.
3 ഏക്കറയിൽ വലിയ കുഴപ്പം വരുന്നില്ല. നല്ല നല്ല വിളവെടുപ്പാണ്, ഒരു കുഴപ്പമൊന്നുമില്ല. 3 ഐറ്റം 4 ഐറ്റം വത്തക്ക ഇപ്പോൾ ഇവിടെ വിപണിയിലുണ്ട്.
ഇപ്പം ഏതൊക്കെയാണ് കളറുള്ളത്?
കളറ് 4 ഐറ്റം ഉണ്ട്. ഓറഞ്ച് ഉണ്ട്, ചുവപ്പ്, മഞ്ഞ, സാദാ ഐറ്റം ഇപ്പോൾ വിപണിയിലുണ്ട്.
ആ ആ ആ അപ്പം
നല്ല കുഴപ്പമില്ലാത്ത ഒരു വിളയാണ്.
ഇനി ഇന്നത്തോടെ തീർന്നോ?
ആ, ഇതോടുകൂടെ ഇനി ഒരുപാട് അറക്കാനുണ്ട്.
ആ
ഇവിടെയൊക്കെ താഴത്തേക്ക് ഒരുപാട് അറവുണ്ട്. ഇപ്പോൾ പകുതിയിൽ കാലിലൊരു ഭാഗമായിട്ടില്ല അറവ്. ഇനിയിപ്പോൾ 3 ഏക്കർ അറുത്ത് ഒപ്പിക്കണ്ടേ?
ഇന്ന് ഉദ്ഘാടനമാണ് അല്ലേ?
ആ, ഉദ്ഘാടനം ഇന്ന് ഉദ്ഘാടനമാണ്.
ഓക്കെ.
അപ്പോൾ ഇനി കാലിലൊരു ഭാഗം അറുത്തിട്ടുള്ളൂ.
പഞ്ചായത്ത് പഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡൻ്റൊക്കെ വന്നിട്ടുണ്ട്.
ഇനി മുക്കാൽ ഭാഗം അറക്കാൻ എടുക്കുന്നുണ്ട്. കുഴപ്പമൊന്നുമില്ല. ഉള്ളത് നല്ല വെയിറ്റുമാണ്, നല്ല കളറുമാണ്, മോശമൊന്നുമില്ല.
ആ
ഇത് ഓവർ വളമിട്ടിട്ടില്ല, വളം വളരെ കുറവാണ്, വളമിട്ടിട്ടില്ല. അത് വളരെ കുറവായിട്ടാണ്. ആർക്കും ധൈര്യമായിട്ട് കൊണ്ടുപോകാം.
അപ്പോൾ ഏകദേശം ഇറാനി വത്തക്കകളൊക്കെ ഏകദേശം മൂത്തതൊക്കെ പറിച്ചെടുത്തിട്ടുണ്ട്. പറിച്ചെടുത്ത വത്തക്കളാണ് ഇത് അവിടെ കൂട്ടിയിട്ടിരിക്കണത്. ഇതുവരെ ഇവിടുന്ന് ചാക്കിലാക്കിയിട്ട് മറ്റു വത്തക്കകൾ കൂട്ടിയിട്ട സ്ഥലത്തേക്ക് കൊണ്ടുപോവുകയാണ്. ഇവിടുന്ന് ഏറ്റിയിട്ട് വേണം കൊണ്ടുപോകാൻ. അപ്പോൾ ഇതാ നമ്മളെ മറ്റുള്ള വത്തക്കകളാണ്. ഇതിൽ സമ്മിശ്രമായിട്ടാണുള്ളത്. ചുവപ്പുണ്ട്, പിന്നെ ഓറഞ്ച് നിറത്തിലുള്ളതുണ്ട്, മഞ്ഞ കളറിലുള്ളതുണ്ട്. അപ്പോൾ നാട്ടുകാരൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ എല്ലാവരും കൂടി മുന്നിൽ വെച്ചിട്ട് ഓരോ വത്തക്ക, 4 ഐറ്റം വത്തക്കയും കട്ട് ചെയ്യണം. അപ്പോൾ ആദ്യം തന്നെ പ്രസിഡൻ്റാണ് കട്ട് ചെയ്യണത്. അതായി നല്ല ഓറഞ്ച് കളർ വത്തക്കയാണ് പ്രസിഡൻറ്റ് കട്ട് ചെയ്തിട്ടുള്ളത്. എന്താ നല്ല മൂപ്പായിട്ടുണ്ട്. അതാണ് നല്ല കളറ്. ഈ മൂപ്പ് കൂടുന്നിടത്തോളം നല്ല കളറ് വരും. പിന്നെ ഇപ്പോൾ രണ്ടാമത്തത് ഇറാനി വത്തക്ക വൈസ് പ്രസിഡൻ്റാണ് കട്ട് ചെയ്യുന്നത്, പഞ്ചായത്ത് വൈസ് പ്രസിഡൻറ്റ്. ആ നല്ല റെഡ്. ഹേയ് എന്താ നല്ല മൂപ്പായതുകൊണ്ടാണ് ഇത്ര നല്ല കളറ് വരുന്നത്. പിന്നെ പവിത്രേട്ടൻ വാർഡ് മെമ്പർ യെല്ലോ കളർ വത്തക്കയാണ് കട്ട് ചെയ്തിട്ടുള്ളത്. കണ്ടങ്ങൾ നല്ല കളറായിട്ടുണ്ട്. ഇതുവരെ പിന്നെ നേരത്തെ പൊട്ടിക്കാതെ നല്ല മൂപ്പായിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് നിർത്തിയതായിരുന്നു. അതുകൊണ്ടാണ് ഇത്ര നല്ല കളറും പിന്നെ മധുരമൊക്കെ വരും. അങ്ങനെ അത്ര നല്ല കളർ കൂടിയ മധുരം ഉണ്ടാവും. കൃഷി ഓഫീസറാണ് അടുത്ത വത്തക്ക കട്ട് ചെയ്യുന്നത്. ഇത് സാധാ വത്തക്കയാണ്, അത് നല്ല കളറായിട്ടുണ്ട്. ഇപ്പോൾ കണ്ടില്ല, 4 ഐറ്റം വത്തക്ക കട്ട് ചെയ്തു, 4 കളറായിട്ട് തന്നെ.
ശരിക്കും ഈ ശരിക്കും
സൂപ്പറാണ്, നല്ല മധുരം, നല്ല മധുരം.
സൂപ്പർ സാധനം, നല്ല മധുരം.
അപ്പം മൂപ്പ് പാകമായ വത്തക്കളൊക്കെ ഇതാ ഈ പാടത്തിൻ്റെ ഒരറ്റത്ത് കൊടുന്ന് കൂട്ടിയിട്ടിരിക്കുകയാണ്. ഇതിൽ എല്ലാ വത്തക്കയുണ്ട്. ഇപ്പോൾ പറഞ്ഞ 4 ഐറ്റം, ഇപ്പോൾ നമ്മളവിടെ കട്ട് ചെയ്ത 4 ഐറ്റം വത്തക്കയും ഇതവിടെ കൂട്ടിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഇനി ആൾക്കാർക്ക് ആവശ്യാനുസരണം തൂക്കി കൊടുക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ കൂട്ടിയിട്ടിട്ടുള്ളത്.
എന്താ മുറിച്ച് വെച്ചിട്ടുണ്ട്, ഓറഞ്ചും യെല്ലോ കളറും റെഡൊക്കെ മുറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ ജനങ്ങൾ വന്ന് എല്ലാവരും അവർക്ക് ആവശ്യമുള്ള വത്തക്ക തിരഞ്ഞെടുത്തിട്ട് ഇവിടെ നിന്ന് തന്നെ തൂക്കി കൊടുക്കുകയാണ്. തുലാസും ഇവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. 2 മിനിറ്റ് ആയപ്പോക്കിന് തന്നെ നല്ല ക്രൗഡായി, നല്ല തിരക്കാണ്. പിന്നെ ഇതിപ്പോൾ വത്തക്ക തിരഞ്ഞെടുക്കാനല്ല തിരക്ക്, അത് തൂക്കി കിട്ടാനാണ് തിരക്ക്. ആകെ ഒരു തുലാസനല്ലേ ഉള്ളൂ. അപ്പോൾ കാശ് വാങ്ങാനും തൂക്കി കിട്ടാനും കൂടിയാണ് ഇപ്പോൾ തിരക്ക്. എല്ലാവരും വത്തക്ക എടുത്തിട്ട് കയ്യിൽ പിടിച്ച് നടക്കുകയാണ്. ഇവിടെ നാട്ടുകാർക്ക് തന്നെ അറിയാം, ഇവർ പിന്നെ ഈ സഹോദരങ്ങൾ ഏകദേശം ഒരു 10 വർഷമായി പ്രവാസികളായിരുന്നു. 10 വർഷമായിട്ട് ഇപ്പോൾ നാട്ടിലായിട്ട് ഇവർ പല രീതിയിലുള്ള കൃഷികൾ ചെയ്യാണ്. ഒക്കെ ഒരു നാടൻ രീതിയിലാണ് ഇവർ ചെയ്യണത്. ഈ നാട്ടുകാർക്ക് തന്നെ അറിയാം അതൊക്കെ. അത് ഇവർ രാസവളങ്ങളൊന്നും ഉപയോഗിക്കാതെ തനി ജൈവവളങ്ങൾ മാത്രം ഉപയോഗിച്ച് കൊണ്ടാണ് ഇത് ചെയ്യുന്നത്. ആൾക്കാർ ചാക്കൊക്കെ എടുത്തിട്ടാണ് വരുന്നത്. ഓരോരുത്തർ 4 5 വത്തൊക്കെയാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഏറെക്കുറെ നമ്മളെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.